രണ്ടാം ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്ക് ജീവപര്യന്തം കഠിന തടവും പിഴയും. കരുനാഗപ്പള്ളി തൊടിയൂർ അടയ്ക്കാമരത്തിൽ വീട്ടിൽ പൂങ്കൊടി എന്ന് വിളിക്കുന്ന ശ്യാമളയെ കുത്തിക്കൊന്ന കേസിലാണ് പുലിയൂർ വഞ്ചി സ്വദേശി വിഷം എന്ന് വിളിക്കുന്ന രവീന്ദ്രനെ ജീവപര്യന്തം കഠിന തടവിനും 1 ലക്ഷം രൂപ പിഴയടയ്ക്കാനും ശിക്ഷ വിധിച്ചത്. കൊല്ലം ഒന്നാം ക്ലാസ് അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജ് വിനോദ് പി എൻ ആണ് പ്രതിയെ ശിക്ഷിച്ചത്. രണ്ടാം ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലാണ് പ്രതിക്ക് ജീവപര്യന്തം കഠിന തടവിനും പിഴയ്ക്കും കൊല്ലം ഒന്നാം ക്ലാസ് അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജ് വിനോദ് പി എൻ ശിക്ഷിച്ചത്. തൊടിയൂർ അടയ്ക്കാമരത്തിൽ പൂങ്കൊടി എന്ന് വിളിക്കുന്ന ശ്യാമളയെ കുത്തിക്കൊന്ന കേസിലാണ് പുലിയൂർ വഞ്ചി തെക്ക് മുണ്ടകപ്പള്ളിൽ കിഴക്കതിൽ വിഷമെന്ന് വിളിക്കുന്ന 65-കാരനായ രവീന്ദ്രനെ ജീവപര്യന്തം കഠിന തടവിനും 1 ലക്ഷം രൂപ പിഴയ്ക്കും ശിക്ഷിച്ചത്. ജീവപര്യന്തം കൂടാതെ 10 വർഷത്തെ കഠിന തടവിനും 1 ലക്ഷം രൂപ പിഴയും ശിക്ഷിച്ചിട്ടുണ്ട്. പിഴ ഒടുക്കിയില്ലെങ്കിൽ 6 മാസം വീണ്ടും കഠിന തടവ് അനുഭവിക്കണം. നാടൻ പാട്ടിന്റെ റിഹേഴ്സലിനായി ടീം അംഗങ്ങൾ വീട്ടിൽ വരുന്നതിനെതിരെ രവീന്ദ്രൻ വഴക്കുണ്ടാക്കുകയും കത്തിയെടുത്ത് കുത്താനായി ഓടിക്കുകയും ചെയ്യുകയായിരുന്നു. ഇത് തടയാൻ ശ്രമിച്ച പൂങ്കൊടിയെ കഴുത്തിലും നെഞ്ചത്തും കുത്തിയിരുന്നു. മകൾ ഗോപികയെയും മകളെയും കുത്താൻ ഓടിക്കുകയും ഇവർ രക്ഷപ്പെടുകയും ചെയ്തു. തുടർന്ന് സ്ഥലത്തെത്തിയ ഇൻസ്പെക്ടർ ബിജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇയാളെ പിടികൂടിയത്. പ്രോസിക്യൂഷന് വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് സിസിൻ ജി മുണ്ടക്കൽ ഹാജരായി. പ്രോസിക്യൂഷൻ നടപടികൾ ഏകോപിപ്പിച്ചത് എഎസ്ഐ മഞ്ജുഷയായിരുന്നു. കരുനാഗപ്പള്ളി പോലീസ് എസ്ഐമാരായ ഷമീർ, വേണുഗോപാൽ, സന്തോഷ്, ഷാജിമോൻ, സിപിഒമാരായ ഹാഷിം, രാജീവ് കുമാർ, ബഷീർ ഖാൻ, സീമ എന്നിവരായിരുന്നു അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Karunagappally.